എല്ലാവർക്കും PRS കിച്ചണിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം പ്രിയാമ. നമ്മുടെ പേരയുണ്ടല്ലോ, 6 മാസം കൊണ്ട് അതിൽ ധാരാളം പേരയ്ക്ക ഉണ്ടാവാനും അതുപോലെ അതിൻ്റെ ചുവട്ടിൽ നിന്ന് തന്നെ ഇതുപോലെ പേരയ്ക്ക പൊട്ടിക്കാനായിട്ട് നമുക്ക് അടിപൊളി ഒരു ടിപ്പുണ്ട്. അത് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് അതിൻ്റെ കടക്കിൽ നിന്ന് തന്നെ പേരയ്ക്ക ഉണ്ടാവും. മാത്രമല്ല 6 മാസം കൊണ്ട് അത് ധാരാളം പൂത്ത് കായകളുണ്ടാവും. അതിനായിട്ട് നമുക്ക് എന്താ ചെയ്യുക എന്നുള്ളത് നോക്കാം. അപ്പോൾ ആദ്യം നമ്മൾ നല്ല ഇനം പേരത്തൈകൾ നോക്കി വാങ്ങണം. അതായത് ലെയർ ചെയ്തിട്ടുള്ള നല്ല ഇനം പേരത്തൈകൾ, ഇതേപോലെ ടാഗ് ഒട്ടിച്ചിട്ടുള്ള പേരത്തൈകളാണെന്നുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും 6 മാസം കൊണ്ട് കായ്ക്കും. അപ്പോൾ നമ്മൾ ഇതിങ്ങനെ വാങ്ങി വെച്ച് കഴിഞ്ഞാൽ അതങ്ങനെ കറക്റ്റായിട്ട് ഉണ്ടാവില്ല. അത് നമ്മൾ നടുന്നൊരു രീതിയുണ്ട്. ആ രീതി കറക്റ്റല്ല എന്നുണ്ടെങ്കിൽ അത് 6 മാസം കൊണ്ട് പേര കായ്ക്കില്ല എന്ന് മാത്രമല്ല, ഇതുപോലെ ചുവട്ടിൽ നിന്ന് തന്നെ അത് കായ്ക്കില്ല. അപ്പം അതിനായിട്ട് നമുക്ക് എങ്ങനെയാണ് ഇത് കറക്റ്റായിട്ട് നടുക എന്നുള്ളത് നോക്കാം. അപ്പോൾ അതിന് നമുക്ക് നല്ല ആഴത്തിലുള്ള ഒരു കുഴി എടുക്കണം. അതായത് 3 അടി നീളവും 3 അടി വീതിയും അതുപോലെ തന്നെ 2 അടി താഴ്ചയുള്ള നല്ലൊരു കുഴി നമ്മൾ എടുക്കണം. അപ്പോൾ ദേ നമ്മളങ്ങനെ കുഴിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയുണ്ടല്ലോ ഇതിലോട്ട് നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ ചകിരി കമ്പോസ്റ്റ് വേണം. അതെന്തിനാന്ന് വെച്ചാൽ നന്നായിട്ട് വേരോടാനായിട്ട്. പിന്നെ എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്, ഡോളോമേറ്റ്, ചാണകപ്പൊടിയോ അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ കിച്ചൺ വേസ്റ്റ് കൊണ്ടുള്ള കമ്പോസ്റ്റോ ഏതെങ്കിലും ഒരെണ്ണം നമുക്ക് എടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഈ കുഴിയൊക്കെ എടുത്ത സമയത്ത് ഇതിലത്തെ മണ്ണ് കിട്ടുമല്ലോ അല്ലേ നമുക്ക്. അപ്പോൾ ഈ കുഴി നമ്മൾ ഇത്രയും ആഴത്തിൽ കുഴിയെടുത്തപ്പോൾ അതിൽ നിന്ന് മണ്ണ് കിട്ടിയിട്ടുണ്ട്. ആ മണ്ണും ചകിരി കമ്പോസ്റ്റും കൂടെ നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്യണം. അതായത് 1:1 എന്ന റേഷ്യോയിൽ വേണം നമ്മൾ മിക്സ് ചെയ്യാനായിട്ട്. അതായത് നമ്മുടെ ചകിരി കമ്പോസ്റ്റും മണ്ണും തുല്യ അളവിലെടുത്ത് നമ്മൾ ഇതുപോലെ നന്നായിട്ട് അങ്ങ് മിക്സ് ചെയ്യണം. ഇത് മിക്സ് ചെയ്തിട്ട് നമ്മൾ ആ കുഴിയിലിട്ട് അത് ഫില്ല് ചെയ്യണം. അതിനാണ് നമ്മൾ അതിൽ നിന്ന് എടുത്തിട്ടുള്ള ഫുള്ള് മണ്ണും നമ്മൾ എടുക്കണമെന്നും അതിലോട്ട് നമുക്ക് അത്ര തന്നെ അളവിൽ ചകിരി കമ്പോസ്റ്റ് ചേർക്കണമെന്നും പറഞ്ഞത്. അപ്പോൾ ദേ നമ്മളിതൊക്കെ മിക്സ് ചെയ്ത് കറക്റ്റായി. ഇനി നമ്മൾ ആ കുഴിയിലോട്ട് ഇതിട്ട് അത് ഫില്ല് ചെയ്യാനാണ് പോകുന്നത്. അപ്പോൾ അതെല്ലാം അത് നമുക്ക് ആ കുഴിയിലോട്ട് അങ്ങ് പതിയെ തട്ടിയിടാം. അപ്പോൾ ദേ നമ്മളെല്ലാതും ആ കുഴിയിലോട്ട് തട്ടിയിട്ട് കഴിഞ്ഞു. ഇപ്പോൾ ദേ ആ കുഴി കണ്ടു, ഇപ്പോൾ ഫില്ലായി. എന്തുകൊണ്ടാണ് നമ്മൾ ഫില്ലാക്കിയിരിക്കണത്? മണ്ണും ചകിരി കമ്പോസ്റ്റും കൊണ്ട് നമ്മളത് ഫില്ലാക്കി കഴിഞ്ഞു. ഇനി അടുത്തതായിട്ട് അതിലേക്കുള്ള വളങ്ങളാണ് നമ്മൾ ചേർക്കാൻ പോകുന്നത്.
അപ്പോൾ നമ്മൾ ആദ്യം ചാണകപ്പൊടി ഉള്ളവർക്ക് 1/2 കിലോ ചാണകപ്പൊടി ചേർക്കാവുന്നതാണ്. നമ്മളിപ്പോൾ അതിന് പകരമായിട്ട് കിച്ചൺ വേസ്റ്റ് കൊണ്ടുള്ള കമ്പോസ്റ്റാണ് ഇടുന്നത്. അതായത് ഒരു 200 ഗ്രാം കമ്പോസ്റ്റ് നമ്മൾ ആദ്യം ഇതിലോട്ട് ഇട്ടു. അതിനുശേഷം നമുക്ക് വേണ്ടത് ഡോളോമേറ്റാണ്. നമുക്കറിയാം മണ്ണിൻ്റെ pH കറക്റ്റാക്കാൻ നമ്മളെപ്പോഴും ഡോളോമേറ്റ് ഉപയോഗിക്കാറുണ്ട്. ഇനി നമ്മൾ 200 ഗ്രാം ഡോളോമേറ്റ് ഇതിലോട്ട് ഇടുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഡോളോമേറ്റ് ഇല്ലാത്തവർ കുമ്മായാവും ചെയ്യുക. അപ്പോൾ പക്ഷേ കുമ്മായം ഇങ്ങനെ ഒറ്റയടിക്ക് ചെയ്യാൻ പാടില്ല. കുമ്മായമാണ് നിങ്ങൾ ചേർക്കുന്നതെങ്കിൽ ഒരാഴ്ച മുന്നേ മണ്ണിൽ അത് മാത്രമാക്കിയിട്ട് കറക്റ്റായിട്ടുണ്ടാവണം. അല്ലാതെ ഈ ഒരു സമയത്ത് കുമ്മായം ഇടരുത്. ഡോളോമേറ്റ് ആണെങ്കിൽ കുഴപ്പമില്ല, നമുക്ക് ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഡോളോമേറ്റ് ഇടാം. ഇനി നമുക്കിതിലോട്ട് ആവശ്യമുള്ളത് എന്താണെന്ന് വെച്ചാൽ വേപ്പിൻ പിണ്ണാക്കും അതുപോലെ തന്നെ എല്ലുപൊടിയാണ്. അപ്പോൾ അതിൻ്റെ അളവെന്ന് പറയുന്നത് 200 ഗ്രാമാണ്. അപ്പോൾ വേപ്പിൻ പിണ്ണാക്ക് നമ്മളിത് 200 ഗ്രാം ഇതിലിട്ടു. അതിനുശേഷം എല്ലുപൊടിയും ഇടണം. എല്ലുപൊടി നമ്മൾ 200 ഗ്രാം ഇടുകയാണ് ചെയ്യുന്നത്. ഇനി ഇതൊക്കെ നമ്മൾ ഒന്ന് മിക്സ് ചെയ്യണം, എങ്കിൽ മാത്രമാണ് ഇത് നന്നായിട്ട് ചെടികൾക്ക് വലിച്ചെടുക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ നമ്മളിത് എല്ലാതും നന്നായിട്ട് അങ്ങ് മിക്സ് ചെയ്ത് കഴിഞ്ഞു. ഇനി എന്താ ചെയ്യേണ്ടതെന്നറിയോ? നമ്മുടെ പേരുണ്ടല്ലോ, അതിൻ്റെ ആ പുറത്തെ കവറൊക്കെ കളഞ്ഞതിന് ശേഷം ഇതിൻ്റെ നടുഭാഗത്തേക്ക് നമ്മൾ ഇറക്കി വെക്കുകയാണ് വേണ്ടത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ആദ്യം നടുഭാഗം ഒരു കുഴി പോലെ നമ്മൾ എടുത്തതിന് ശേഷം പേരതേ അപ്പോൾ അതിൻ്റെ ആ അടിയിലത്തെ ആ കറുപ്പ് സംഭവം ഉണ്ടല്ലോ, അതൊക്കെ മാറ്റിയതിന് ശേഷം നമ്മളത് കുഴിയിലോട്ട് ഇറക്കി വെക്കുകയാണ് ചെയ്യുന്നത്. കണ്ടോ, ഇതുപോലെ നമ്മൾ അങ്ങനെ ചെയ്യണം. എന്നിട്ട് നമ്മളുണ്ടല്ലോ അതിൻ്റെ ചുവട്ടിലോട്ട് ആ സൈഡിലുള്ള മണ്ണൊക്കെ അങ്ങ് കൂട്ടിക്കൊടുക്കണം. അപ്പോൾ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഈ ചെടിക്കുണ്ടല്ലോ വേരൊക്കെ നന്നായിട്ട് ആഴത്തിൽ പോവാനും അതുപോലെ തന്നെ നമ്മൾ നല്ല അടിവളം കൊടുത്തിട്ടുണ്ടല്ലോ അല്ലേ, അതൊക്കെ വലിച്ചെടുത്ത് നല്ല കരുത്തോടെ വളരാനായിട്ട് സഹായിക്കും. അതിന് ശേഷം നമുക്ക് ഒരു വളപ്രയോഗമുണ്ട്. അതായത് ഹ്യൂമിക് സീഡ് എന്ന് പറഞ്ഞിട്ട് ഒരു സംഭവമുണ്ട്. അത് ജൈവമാണ്. അപ്പം അത് നമ്മൾ 1 ലിറ്റർ വെള്ളത്തിൽ 3 ml ആണ് കലക്കേണ്ടത്. എന്നിട്ട് ഒരു ചെടിക്ക് 200 ml ഒഴിക്കാൻ പാടുള്ളൂ, മുഴുവൻ ഒഴിക്കാൻ പാടില്ല. ഞാനിപ്പോൾ ഇത് ഈ ഒരു ചെടിക്ക് ഒഴിച്ചതിന് ശേഷം ബാക്കി മറ്റുള്ള ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കും. അപ്പോൾ നമ്മൾ 1 ലിറ്റർ തന്നെയാണ് കലക്കുന്നത്. 1 ലിറ്ററിൽ നമുക്ക് 3 ml എടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ അതിൽ നിന്ന് 200 ml എടുത്തിട്ട് ഈ ചെടിക്ക് ഇതേ ഒഴിച്ചു കഴിഞ്ഞു. ഇങ്ങനെ ചെയ്യുന്നത് മൂലം അതിൻ്റെ വേരുകൾ ശക്തിയായിട്ട് വളരും. പിന്നെ അത് ചീഞ്ഞു പോകുന്ന പ്രശ്നം കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അതിനാണ് നമ്മൾ ഇതിങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഇതുപോലെ നല്ല ഇനം ഹൈബ്രിഡ് പേരകൾ നോക്കി വാങ്ങി നമ്മൾ വെക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് 6 മാസം കൊണ്ട് അതിൽ വിളവെടുപ്പ് നടത്താനായിട്ട് സാധിക്കും. അതുപോലെ നമ്മൾ ഈ പറഞ്ഞ രീതിയിലുള്ള വളപ്രയോഗവും കുഴികളും ഒക്കെ എടുത്ത് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ചുവട്ടിൽ നിന്ന് തന്നെ ഇത് കായ്ക്കാനായിട്ട് തുടങ്ങും.
അപ്പോൾ നമ്മൾ ഈ നഴ്സറികളിൽ നിന്ന് വാങ്ങുമ്പോൾ എപ്പോഴും നല്ല നഴ്സറികളിൽ നിന്ന് വാങ്ങാനും അതുപോലെ തന്നെ നല്ല ഇനം നോക്കി വാങ്ങാനും അത് കറക്റ്റായിട്ട് വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇപ്പോൾ ഈ നമ്മളുടെ PRS ഗാർഡനിലെ അത്യാവശ്യം ഫലവൃക്ഷ തൈകളൊക്കെ ഉണ്ട്. ലോക്ക്ഡൗണൊക്കെ തീരുന്ന സമയത്ത് ഓർഡർ തന്നു കഴിഞ്ഞാൽ ഇവിടെ വന്ന് നിങ്ങൾക്ക് അതൊക്കെ വാങ്ങാവുന്നതാണ്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. കൂടാതെ ദയവായി ആ ബെൽ ഐക്കൺ കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യണം. എങ്കിൽ മാത്രമാണ് ഞാനിടുന്ന പുതിയ വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. അതുപോലെ തന്നെ PRSൻ്റെ വിത്ത് ആവശ്യമുള്ളവർക്ക് വെബ്സൈറ്റിൽ കയറി വാങ്ങാവുന്നതാണ്. നന്ദി, നമസ്കാരം.